നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വലിയ തോതിലുള്ള ജനപിന്തുണയോ വോട്ട് ബാങ്കോ ഒന്നുമില്ലെങ്കിലും നിതീഷ് കുമാർ എങ്ങനെ വീണ്ടും വീണ്ടും മുഖ്യമന്ത്രിയാകുന്നു എന്ന ചോദ്യം പ്രസക്തമാവുകയാണ്. ഐക്യജനതാദൾ ഇക്കുറി മത്സരിച്ച നൂറ്റിയൊന്ന് സീറ്റുകളിൽ എൺപത്തിനാലിടത്ത് വിജയിക്കാൻ കഴിഞ്ഞത് എങ്ങനെ? ഫ്രീബീസ് പൊളിറ്റിക്സ് വലിയ തോതിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ നിതീഷ് കുമാർ തയ്യാറായി. പ്രത്യേകിച്ചും വനിതകൾക്ക് അക്കൗണ്ടിലേക്ക് പ്രതിമാസം പതിനായിരം രൂപ നൽകുന്നത് ഉൾപ്പെടെയുള്ള പദ്ധതികൾ, ജയിച്ചു കഴിഞ്ഞാൽ രണ്ട് ലക്ഷം രൂപ വരെ സ്ത്രീകൾക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കുന്ന രീതിയിലുള്ള വാഗ്ദാനം, അത് നിതീഷ് കുമാർ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ബീഹാറിലെ വനിതാ വോട്ടർമാരുടെ കണ്ണ് മഞ്ഞളിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നിതീഷിന് കിട്ടിയത് അമ്മാതിരി പിന്തുണയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഐക്യജനതാദളിന് ഇത്രയധികം മണ്ഡലങ്ങളിൽ ലീഡൊന്നും നേടിയെടുക്കാൻ കഴിഞ്ഞില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപതിൽ പൊട്ടിപ്പാളീസായ ഐക്യജനതാദൾ ഇരട്ടി കൂടുതൽ സീറ്റുകൾ എങ്ങനെ നേടിയെടുത്തു എന്നത് വലിയ ചോദ്യമായി അവശേഷിക്കുന്നു. രണ്ട് ശതമാനം പോലും പിന്തുണയില്ലാത്ത കുറുമി സമുദായത്തിൽ നിന്നും വലിയ ഒരു സ്ഥാനത്തേക്ക്, അതായത് മുഖ്യമന്ത്രി പദത്തിലേക്ക് ഇത്രയും കൊല്ലം സക്സസ്ഫുള്ളായി ഇരിക്കണമെങ്കിൽ ചില്ലറ ബുദ്ധിയൊന്നുമല്ല ആളിൻ്റെ കയ്യിലെന്ന് എല്ലാവർക്കും അറിയാം. ബി ജെ പിയുടെ ഉപമുഖ്യമന്ത്രിയായ സാമ്രാട്ട് ചൗധരി ആഭ്യന്തരമൊക്കെ കൈയാളുന്നുണ്ടെങ്കിലും ഇപ്പോഴും ഫലത്തിൽ മുഖ്യമന്ത്രി സ്ഥാനം ബി ജെ പിക്ക് കിട്ടിയില്ലല്ലോ എന്ന് ജെ ഡി യുക്കാർ എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്. ജെ ഡി യുവിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് വനിതകൾ കൂട്ടം കൂട്ടമായി ജെ ഡി യു ഓഫീസുകൾ, പല ജില്ലകളിലെയും ജെ ഡി യു ഓഫീസുകളും അതുപോലെ തന്നെ ജെ ഡി യുവിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസും കയറി ആക്രമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതായത് സ്ത്രീകൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല, പാലിക്കപ്പെടുന്നില്ല എന്ന വലിയ സ്വരം ഐക്യജനതാദളിനെതിരെ ശക്തിപ്പെടുകയാണ്. സംസ്ഥാനത്ത് ആർ ജെ ഡി കോൺഗ്രസ് സഖ്യം എട്ട് നിലയിൽ പൊട്ടി എന്ന് വിചാരിച്ച് ചിരിച്ചിരിക്കുന്ന സമയത്ത് തന്നെ കിടിലോൽ കിടില പണിയാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും സ്ത്രീകളുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. ബീഹാറിൽ പരമ്പരാഗതമായി ജെ ഡി യുവിനെ അല്പമെങ്കിലും പിന്തുണയ്ക്കുന്നത് സ്ത്രീകളുടെ വോട്ടുകൾ തന്നെയാണെന്ന് പൊതുവെ സർവേ റിപ്പോർട്ടുകൾ പറയാറുണ്ട്. അവരെ തന്നെ കയ്യിലെടുത്ത് തന്നെയാണ് ഇത്തവണയും നിതീഷ് കുമാർ ചില മാജിക്കുകൾ കാണിച്ചത്. പക്ഷേ അവർ തിരിച്ചു കാണിക്കുന്ന മാജിക്കിൽ നിതീഷ് ആകെ വെന്തുരുകുകയാണ്.
പറഞ്ഞ ഒരു പ്രവർത്തനവും നടത്തുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ ജെ ഡി യു വക്താക്കൾ പറയുന്നത് ഭരണം ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ പരിപൂർണമല്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബി ജെ പി നേതൃത്വവുമായി ആലോചിച്ച് മാത്രമേ തീരുമാനമെടുക്കാൻ കഴിയുകയുള്ളൂ. ബീഹാറിൽ ഐക്യജനതാദൾ സർക്കാരല്ല, എൻ ഡി എ സർക്കാരാണ്. അപ്പോൾ ഒരു ചെറുവിരലെങ്കിലും അനങ്ങണമെങ്കിൽ എൻ ഡി എ മുന്നണി മൊത്തത്തിൽ വിചാരിക്കണം എന്നൊക്കെ പറഞ്ഞ് തടി തപ്പി സ്ത്രീകൾക്ക് കൊടുക്കുന്ന ആനുകൂല്യം വെട്ടിക്കുറയ്ക്കാൻ നോക്കുകയാണ്. നടക്കില്ല, പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകൾ കുറ്റിച്ചൂലുമായി ഇറങ്ങിയിരിക്കുകയാണ്. ജെ ഡി ഓഫീസുകൾ അടിച്ചു പൊളിക്കാനും തകർക്കാനും തങ്ങളുടെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനും കൃത്യമായി ശ്രമിക്കുന്നു. ഇതിന് പരിപൂർണ പിന്തുണയുമായി ആർ ജെ ഡിയും കോൺഗ്രസും പിന്നിൽ നിന്ന് കളിക്കുകയാണ് എന്നാണ് നിതീഷും കൂട്ടരും പറയുന്നത്.